പെരിട്ടോണിയൽ ഡയാലിസിസ് രോഗികൾക്ക് ജില്ലാ ആശുപത്രിയിൽ മരുന്നില്ല. ക്രൂരതയെന്ന് രോഗികളും ബന്ധുക്കളും.
മറ്റ് ഡയാലിസിസ് രോഗികൾക്ക് നൽകുന്നത് പോലെ സർക്കാർ സൗജന്യമായി നൽകുന്ന മരുന്നും സൗകര്യങ്ങളുമാണ് പെരിട്ടോണിസ് ഡയാലിസിസ് രോഗികൾക്ക് നിഷേധിക്കപ്പെടുന്നത്. വൃക്കകൾ തകരാറായവരിൽ യന്ത്രസഹായത്തോടെ രക്തശുദ്ധീകരണം നടത്തുന്ന ഹീമോഡയാലിസിസിൽ നിന്ന് വ്യത്യസ്തമായി രോഗിയുടെ ശരീരത്തിനകത്ത് തന്നെ രക്തം ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ് പെരിട്ടോണിയൽ ഡയാലിസിസ്. Mini cap, empty bag തുടങ്ങിയ സൗകര്യങ്ങളാണ് ജില്ലാശുപത്രിയിൽ നിന്നും ഈ രോഗികൾക്ക് നൽകിയിരുന്നത്. ഇതാണ് ലഭ്യമല്ലാതായിരിക്കുന്നത്. ഉയർന്ന വില നൽകി പുറത്തുനിന്ന് മരുന്ന് വാങ്ങേണ്ടതുകൊണ്ട് പലരും മരുന്നുപയോഗം കുറയ്ക്കുകയാണ്. പലരും പണമില്ലാത്തതു കാരണം മരണത്തിന് കീഴടങ്ങേണ്ടി വരുന്ന അവസ്ഥയിലേക്കും നീങ്ങുമെന്ന് രോഗികളും ബന്ധുക്കളും അറിയിച്ചു.
ഇവർക്കൊന്നും രണ്ടാഴ്ചയായിട്ട് മരുന്ന് കിട്ടിയിട്ടില്ല ഡയാലിസിസ് ചെയ്യാനുള്ളത്. ഒരു മാസമായിട്ട് ഹോസ്പിറ്റലിൽ മരുന്ന് വന്നിട്ടില്ല. രണ്ടാഴ്ച അവിടെ നമുക്ക് മരുന്ന് കിട്ടിയിട്ട്. സോ ഇത് കിട്ടാത്ത കാരണം നമ്മൾ വെളിയിൽ നിന്ന് മരുന്ന് വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. ഏകദേശം ഒരു ബാഗിന് 308 രൂപയോളം വില വരുന്നുണ്ട്. അങ്ങനത്തെ ഒരു ബാഗ് മൂന്ന് മൂന്ന് നേരം ചെയ്യുന്നവരുണ്ട്. അതായത് ഒരു ദിവസം തന്നെ മൂന്ന് നേരം ചെയ്യുന്നവരുണ്ട്, രണ്ട് നേരം ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇവർക്കൊന്നും മരുന്ന് കിട്ടാനില്ല. അപ്പോൾ ഇവരൊക്കെ വെളിയിൽ നിന്ന് വാങ്ങിക്കുക ചെയ്യുന്നത്. ഇത്രയും പൈസ കൊടുത്തിട്ട് ഒരാൾ എങ്ങനെ വെളിയിൽ നിന്ന് വാങ്ങിക്കും ചേട്ടാ? നമുക്കൊക്കെ മരുന്നുണ്ട്. എന്തുകൊണ്ടാണ് വരാത്തതെന്ന് ചോദിച്ചിരുന്നു. അവർ പറയുന്നത്, അതായത് ഈ ബാക്സ്റ്ററിൻ്റെ ഓഫീസിൽ നിന്ന് നമ്മളെ വിളിക്കും, ആഴ്ചയിൽ നമ്മളെ വിളിക്കും ഈ കാര്യം ചോദിച്ചിട്ട്, ഡയാലിസിസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അവരോട് ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഗവൺമെൻറ് ഫണ്ട് കൊടുത്തിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ഈ ഗവൺമെൻറ് ഫണ്ട് കൊടുക്കാത്ത കാരണം നമ്മളൊക്കെ മരിച്ചോട്ടെ എന്നാണോ ചേട്ടാ പറയുന്നത്? നമുക്ക് മരുന്ന് കിട്ടിയിട്ട് തന്നെ രണ്ടാഴ്ച. ഇത് ഇടയിലിടയിൽ ഈ പ്രശ്നം വരുന്നതാണ്. നമ്മൾ അപ്പോഴൊക്കെ ഈ മരുന്ന് കിട്ടാത്ത കാരണം നമ്മളെ പലവർക്കും പരാതി കൊടുക്കാറുണ്ട്. നമ്മളിപ്പോൾ തന്നെ MP, MLA ഇവർക്കൊക്കെ പരാതി കൊടുത്തു കഴിഞ്ഞു. ഡിജിറ്റൽ ജിമെയിൽ വഴിയും പരാതി കൊടുത്തു കഴിഞ്ഞു, കൈയോടെയും പരാതി കൊടുത്തു കഴിഞ്ഞു, ഹോസ്പിറ്റൽ സൂപ്രണ്ടിനെ നമ്മൾ പരാതി കൊടുത്തു കഴിഞ്ഞു. എന്നിട്ട് നമുക്കിവിടെ മരുന്ന് കിട്ടിയിട്ടില്ല. ഏകദേശം രണ്ടാഴ്ചയായി. ഇതിൻ്റെ അടുത്ത ആഴ്ച തൊട്ടുള്ള കടക്കാൻ പോവാണ്. ഇപ്പം മരുന്ന് കിട്ടിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഇപ്പം 3 ബാഗ് ചെയ്യുന്നവർ 2 ബാഗാക്കി കുറയ്ക്കും, 2 ബാഗ് ചെയ്യുന്നവർ ഒരു ബാഗാക്കി കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഒരു ബാഗ് പോലും കുറയ്ക്കാൻ പറ്റില്ല എന്നാണ് ഡോക്ടർ നമ്മളോട് പറയാറ്. ഒരു ബാഗ് കുറച്ച് കഴിഞ്ഞാൽ BP high ആയിട്ട് ഫിക്സ് വരാനും ചാൻസ് ഉണ്ട്. എൻ്റെ അമ്മയ്ക്ക് 2 പ്രാവശ്യം ഓൾറെഡി ഫിക്സ് വന്നു കഴിഞ്ഞു ഈ ഒരു പ്രശ്നം മൂലം തന്നെ.
ഇത് 3 ബാഗ് കയറ്റിയില്ല, 2 ബാഗ് കയറ്റിയില്ല പറഞ്ഞാൽ ഈ മരുന്നും ഇല്ലാണ്ട് ജീവിക്കാനേ പറ്റില്ല. മരുന്ന് കയറ്റിയില്ല പറഞ്ഞാൽ കാലിൽ നീര് വന്ന് വീർക്കും, ശ്വാസം മുട്ടൽ വരും, മൂത്രം പോകാതിരിക്കും, ഇതൊക്കെ അനുഭവിക്കുന്നതാണിത്. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് മരുന്ന് കിട്ടിയിരിക്കണം. ഞാൻ നെന്മാറയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ഭർത്താവിൻ്റെ ചെയ്യുന്നതാണ്, ഭർത്താവ് മുരുകനാണ്. അപ്പോൾ അയാൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങൾ MLAക്കും MPക്കും മന്ത്രിക്കും എല്ലാം പരാതി കൊടുത്തിട്ടുണ്ട്. ഒരാഴ്ചയായി പരാതി കൊടുത്തിട്ട് ഇത്ര നേരം വരെ ഒരു റിപ്ലൈ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് എന്താണെന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. ഹോസ്പിറ്റലിൽ ചോദിക്കുമ്പോൾ ഈ ആഴ്ച വരും, അടുത്ത ആഴ്ച കൊണ്ടുവരാൻ നോക്കാമെന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇപ്പോൾ 3 ആഴ്ച 4 ആഴ്ച ഞങ്ങൾക്ക് മരുന്ന് കിട്ടിയിട്ടില്ല. കഴിഞ്ഞ ആഴ്ച വന്ന് ചെക്കപ്പ് ചെയ്തിട്ട് മിണ്ടാതെ പോവുകയാണ് ചെയ്ത്, മരുന്നില്ല പറഞ്ഞിട്ട്. ഈ മരുന്നില്ലാണ്ടായാൽ എങ്ങനെയും ജീവിക്കാൻ പറ്റില്ല. ഇപ്പം ശ്വാസം മുട്ടൽ ഇപ്പം ഞാൻ 3 ബാഗ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പം 2 ബാഗേ ചെയ്യുന്നുള്ളൂ രണ്ടാഴ്ചയായിട്ട് മരുന്നിൻ്റെ കുറവ് കൊണ്ട്. അതന്നെ ഇപ്പോൾ വെളിയിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ടാണ്. അതപ്പോൾ കടം വാങ്ങിയിട്ടും അവരിൽ നിന്ന് ഇവരിൽ നിന്ന് കടം വാങ്ങിയിട്ടൊക്കെയാണ് ഞങ്ങൾ വെളിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇനി രണ്ടാഴ്ച കൂടി വൈകി പറഞ്ഞാൽ ഞങ്ങൾക്ക് വേറെ ഒരു നിവൃത്തിയില്ല. ഞങ്ങളെന്താ ചെയ്യണമെന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. ഇനി ആഴ്ചയിൽ ഒരു ദിവസം വേണം 1000 1200 രൂപ 3 ബാഗിനും മിനി ക്യാപ്പിനും എല്ലാം കൂടി കൂടി. ഇനിയും വെളിയിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങാനുള്ള ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്കുള്ളത്. ഇത് സാമ്പത്തികം തീരെ കുറവാണ് ഞങ്ങൾക്ക്. എല്ലാവരും പണിയെടുത്ത് ജീവിക്കുന്നവരാണ്. 500 രൂപയ്ക്ക് 400 രൂപയ്ക്ക് ജോലി ചെയ്തിട്ട് വന്നിട്ട് മരുന്ന് വാങ്ങി ജീവിക്കുന്നവരാണ് ഞങ്ങളെല്ലാം. ഇനി രണ്ടാഴ്ചയും കൂടി ഇത് മരുന്നില്ലാണ്ടായി പറഞ്ഞാൽ ഞങ്ങൾ ഇനി അവിടെ നിന്ന് കടം വാങ്ങും. ഞങ്ങൾക്ക് ആരാ കടം തരാനുള്ളത്? പൊതുവെ ഡയാലിസിസ് രോഗികൾക്ക് ആരും കടം തരാറില്ല. എന്താ പറഞ്ഞാൽ തിരിച്ചു കിട്ടില്ല എന്നുള്ള ഇതുകൊണ്ട് ആരും തരാറില്ല. ഞങ്ങളിപ്പോൾ പലിശയ്ക്ക് പൈസ എടുത്തിട്ടും നറുക്കുന്നും അവിടെ നിന്ന് ഇവിടുന്ന് ഒക്കെ പൈസ എടുത്തിട്ടൊക്കെയാണ് ഞാനിപ്പോൾ മരുന്ന് വാങ്ങിയിട്ട് ജീവിക്കുന്നത്. ഇനി ഞങ്ങൾക്ക് മരുന്ന് വാങ്ങാൻ പൈസ തരാനും ആളില്ല, കടം കൊടുക്കുക കടം വാങ്ങാനും ഞങ്ങൾക്ക് ആളില്ല. ഇത് നമ്മൾ പണിയെടുത്തിട്ട് കുടുംബം നോക്കുവോ, മരുന്ന് വാങ്ങാൻ നോക്കുവോ, മറ്റുള്ള രോഗികളെ നോക്കുവോ, എന്ത് ചെയ്യും ഞങ്ങൾ?
ഒരു ദിവസം പോലും മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഗുരുതരാവസ്ഥ ആവും എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. ഏത് മന്ത്രിമാർക്കും എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്.
ഒരു ബാഗിന് വന്നിട്ട് 308 രൂപ.
ഒരു ബാഗ് വന്നിട്ട് 308 രൂപയാണ്. 3 ബാഗ് ചെയ്യുന്ന ആൾക്കാർക്ക് എത്ര രൂപ വരും? അതിൻ്റെ MT bag ഒരു ക്യാപ്പിന് 33 രൂപയാണ്. 4-5 ക്യാപ്പ് ഒരു ദിവസം വേണം. ഇതൊക്കെ വാങ്ങി ചെയ്യാനുള്ള ശേഷി ഞങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഞങ്ങൾ ഈ അവസ്ഥയിൽ ഇവിടെ നിൽക്കില്ല. മനസ്സിലാവുന്നുണ്ടോ? ഞങ്ങൾ ഈ അവസ്ഥയിൽ വന്ന് നിൽക്കില്ല. ഇത്രയും ബാഗ് ചെയ്യാൻ ഞങ്ങൾക്ക് കയ്യിൽ കാശ് കൊടുത്ത് മേടിക്കാൻ കാശില്ല ഞങ്ങളുടെ കയ്യിൽ. ഞങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് കടം മേടിച്ചിട്ട് ഇത്ര നേരം ഈ പേഷ്യൻസിൻ്റെ ജീവൻ നിലനിർത്തിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പോകണമെങ്കിൽ സർക്കാർ കണ്ണു തുറക്കന്നെ വേണം. അല്ലെങ്കിൽ ഇവരുടെ എല്ലാ കാര്യങ്ങളും അവരറിഞ്ഞുകൊണ്ടേ തന്നെ ഇരിക്കും ദിവസം.
UTV news, Palakkad.